പേരെന്താ?
അഞ്ജലി.
അഞ്ജലി. അഞ്ജലി എവിടുന്നാ വരുന്നേ?
തൃശ്ശൂരിൽ നിന്നാണ്.
തൃശ്ശൂരിൽ നിന്നാണ്. അപ്പൊ രാവിലെ കേറിയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ, അതെ.
കറക്റ്റ് ടൈമിന് എത്താൻ പറ്റിയായിരുന്നോ?
ആ, എത്താൻ പറ്റി.
ആ ഒരു ടൈം മാനേജ്മെന്റിന്റെ ആ ഒരു കാര്യം കുഴപ്പമുണ്ടായിരുന്നില്ല.
കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഓക്കെ, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സാം ഒരു ആവറേജ് ലെവലായിരുന്നു.
അതായത് ഇയാൾക്ക് എത്ര ആവറേജ് ആയിട്ടാണ് തോന്നിയത്?
എനിക്ക് തോന്നിയത്, അതായത് എക്സാം നല്ലതായിരുന്നു. എനിക്ക് ഒരു ആവറേജ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയുള്ളൂ.
ആവറേജ് ആയിട്ടാണ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയത്. ഓക്കെ, അതായത് നമ്മുടെ ഈ ഒരു ടൈപ്പ് എക്സാം ഇങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മോക്ക് എക്സാം നടത്തുമ്പോൾ ലൈക്ക് നിങ്ങൾക്ക് നെക്സ്റ്റ് ഒരു എക്സാം വരാൻ പോവുകയാണ് ഇനി അല്ലേ? അപ്പോൾ അതും ഇതും കമ്പയർ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഇങ്ങനെ ഒരു എക്സാം കിട്ടുന്നത് നല്ലതായിട്ട് തോന്നിയോ?
ഉറപ്പായിട്ടും നല്ലതായി തോന്നി.
നല്ലതായിട്ട് തോന്നി. അതുപോലെ തന്നെ ടൈമിന്റെ കാര്യങ്ങളോ
ടൈം മാനേജ്മെൻറ്റ് ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റി.
പറ്റിയിട്ടുണ്ട്.
ആ.
ഓക്കെ, ശരി. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്ന് പറയോ?
എക്സാം കുഴപ്പമില്ലായിരുന്നു.
ആ,
ഒരു കോൺഫിഡൻസ് പോയതുപോലെ തോന്നി.
കോൺഫിഡൻസ് പോയതുപോലെ തോന്നിയോ?
പഠിച്ചൊന്നും കിട്ടുന്നില്ല തോന്നി.
അല്ല, അത് നന്നായിട്ടല്ലേ തോന്നിയത് കോൺഫിഡൻസ് പോയത്?
ഞങ്ങൾ എക്സാമിന് ഇത്രയും ടൈം ഉള്ളപ്പോൾ അങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് ഒരു സമാധാനമുണ്ട്. ഇനി ആണേലും നോക്കാമല്ലോ എന്നോർത്തൊരു സമാധാനം തോന്നുന്നുണ്ട് ഇപ്പോൾ.
ഓക്കെ, ഒരു മാസം ഗ്യാപ്പ് ഇട്ടോണ്ടല്ലേ?
അതെ,
ശരി, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു എക്സാം ഇതിനു മുന്നേ, അതായത് നിങ്ങൾക്ക് ഇനി ഒരു എക്സാം അടുത്ത് വരാൻ പോവാണ്, അപ്പോൾ അതിനു മുന്നേ ഇങ്ങനെ ഒരു എക്സാം കിട്ടിയത് ആണ്?
വളരെ ഉപകാരമാണ്. ആണ്, ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് വരും.
ഓക്കെ,
അതുകൊണ്ടാണ് ഇത് വന്നെന്ന് എഴുതി നോക്കണമെന്ന് വെച്ച് വന്നത്.
വന്നത് തന്നെയാണ്. ഓക്കെ, സിസിയുടെ സ്റ്റുഡൻസ് ആണോ?
അല്ലല്ല,
അല്ല, സിസി അപ്പോ എന്താണ്?
ആ യൂട്യൂബിലൊക്കെ കാണാറൊക്കെയുണ്ട്.
ആ, ഓക്കെ, ശരി. എന്താ പേര്?
ഷാനി.
ഷാനി. എങ്ങനെയുണ്ടായിരുന്നു എക്സാം?
എക്സാം വിചാരിച്ചത്ര പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ,
പിന്നെ ഇവിടെ വന്നപ്പോൾ എങ്ങനെയൊക്കെ എഴുതണേ കാര്യങ്ങൾ, എങ്ങനെ ക്വസ്റ്റ്യൻ വരുമെന്നൊക്കെ നമുക്കൊന്ന് മനസ്സിലായി.
ഓക്കെ.
മൊത്തത്തിൽ കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെ, പക്ഷെ ഒരുപാട് ഇങ്ങനെ ശ്രദ്ധിക്കാണ്ട് അല്ലാത്ത ഏതാ വരുന്നത് ഏതെന്നൊക്കെ പറഞ്ഞു വരുമല്ലോ. അപ്പം അതിലൊക്കെ ചെറിയ ഇത് വന്നതുകൊണ്ട് അങ്ങനെ വന്നിട്ടുണ്ട്.
ആ, യൂസ്ഫുൾ ആയിരുന്നോ ഇങ്ങനെ ഒരു എക്സാം കണ്ടക്ട് ചെയ്യുന്നത്?
നന്നായി. കാരണം നമുക്ക് അറിയാൻ പറ്റൂല നമ്മൾ എവിടേക്ക് നമ്മളിപ്പോൾ ശ്രദ്ധിക്കും, നമ്മൾ പഠിച്ചിട്ടായിരിക്കും വന്നേക്കണം, പക്ഷെ എവിടെ ഇതല്ലാത്തത് ഏത്, വരുന്നത് ഏത്, അവിടെ ആ ഒരു ഇതിലൊക്കെ നമുക്ക് ഇത് വരും.
ആ
പിന്നെ ക്വസ്റ്റ്യൻ പെട്ടെന്ന് കാണുമ്പോൾ ഓപ്ഷൻ എല്ലാം കറക്റ്റാ.
ആ,
നമ്മൾ <laughs> എല്ലാ ഓപ്ഷൻ നോക്കുന്ന നാലും നമുക്ക് കറക്റ്റാ. പക്ഷെ നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ അത് ഐഡന്റിഫൈ ചെയ്തെടുക്കണമെങ്കിൽ നമ്മൾ അത്യാവശ്യം നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവണം.
പഠിക്കണം. ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയത് ഏത് ഭാഗാ?
ബുദ്ധിമുട്ടായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ മാത്സ് എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. പക്ഷെ മാത്സിൽ പ്രസ്താവനയൊക്കെ വന്നിട്ട് ഒത്തിരി വായിച്ച് അങ്ങനെ സമയം കുറച്ച് അങ്ങനെ കുറേ പോയി.
പോയി.
മൊത്തത്തിൽ എനിക്ക് പാടായിരുന്നു. കാരണം ഇന്നലെ വരെ എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. ഇതിപ്പോൾ കോൺഫിഡൻസ് ഇല്ലാന്ന്, പക്ഷെ നമുക്ക് അറിയാൻ പറ്റൂല നമ്മൾ എവിടെയൊക്കെ നമുക്ക് ഇതായി എന്നുള്ളത്.
ഉം, ഉം. അല്ല, ആ കോൺഫിഡൻസ് പോയത് നെക്സ്റ്റ് എക്സാമിന് വരുമ്പോ അത് ഇല്ലേ ഉപകാരപ്പെട്ടു, ഉപകാരപ്പെട്ടു.
അത് ഉപകാരപ്പെട്ടു. ഇപ്പം നമ്മൾ എഴുതിയതുകൊണ്ട് നമുക്ക് ഉപകാരപ്പെട്ടു.
ഓക്കെ. ചേച്ചി എന്താ പേര്?
മഞ്ജു.
മഞ്ജു. പറഞ്ഞു പറഞ്ഞു.
റാണി.
റാണി. എവിടുന്നാ വരുന്നത് രണ്ടുപേരും? തൃശ്ശൂരിൽ നിന്നാണ്. അപ്പൊ ഹരിപ്പാട്.
ഞാൻ ഹരിപ്പാട്.
അപ്പോ അത്യാവശ്യം രാവിലെ തന്നെ പുറപ്പെട്ടിട്ടുണ്ടാവും.
രാവിലെ തന്നെ പുറപ്പെട്ടു. അത്യാവശ്യം ട്രാഫിക്കും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എങ്ങനെയാ എക്സാമിന്റെ കറക്റ്റ് ടൈമിലൊക്കെ എത്താൻ പറ്റിയോ?
കറക്റ്റ് ടൈമിലെത്തി.
എത്തി, കറക്റ്റ് ടൈമിൽ എത്തി. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
എക്സാം നല്ലതായിരുന്നു. ഒരു നല്ല എക്സ്പീരിയൻസ് ആയി.
നല്ല എക്സ്പീരിയൻസ് ആയി. ക്വസ്റ്റ്യൻസ് ഒക്കെ
ക്വസ്റ്റ്യൻസ് കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമ്മൾ പഠിക്കാത്ത കുഴപ്പം മാത്രമേ ഉള്ളൂ. അല്ലാതെ അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു.
പഠിക്കാത്ത കുഴപ്പം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇങ്ങനെ ഒരു എക്സാം, അതായത് നിങ്ങൾക്ക് ഇനി LPUPയുടെ എക്സാം അടുത്ത മാസം വരുന്നുണ്ട്, ഇനി വളരെ യൂസ്ഫുള്ളാ വന്നത് തന്നെ.
അതിന് വളരെ യൂസ്ഫുൾ ആണ് ഇത്. അതാണ് ഞാൻ ഇത്രയും ദൂരെ നിന്ന് വന്നത്.
ഓക്കെ, ശരി.